അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില ചെറിയ കാര്യങ്ങൾ നാം അബദ്ധത്തിൽ ഒഴിവാക്കുന്നത്, അശ്രദ്ധ കൊണ്ട് ഒഴിവാക്കുന്നത് നമുക്ക് ലഭിക്കുന്ന പുണ്യം ചിന്തിക്കുന്നതിൽ ഒരുപാട് കൂടുതലാണ്. ഏതൊരു വിശ്വാസിയും കണ്ടുമുട്ടുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള എന്ന അഭിവാദ്യമാണ് പറയുന്നത്. അതാണല്ലോ മുസ്ലിമിന്റെ അഭിവാദ്യം. ആ സലാം പറയുന്നതിന് ഒരുപാട് പുണ്യങ്ങളുണ്ടെന്ന് നാം എല്ലാവരും പഠിച്ചതാണ്, മനസ്സിലാക്കിയതാണ്. അതോടൊപ്പം സലാം പറയുന്നതോടുകൂടി ഒരു മുസാഫഹത്ത് കൂടി ചെയ്താലോ? മുസാഫഹത്ത് എന്ന് പറഞ്ഞാൽ കൈ കൊടുക്കുക, രണ്ടുപേരുടെയും കൈകൾ പരസ്പരം ചേർത്ത് പിടിക്കുക സലാം പറയുന്നതോടുകൂടി. അങ്ങനെ മുസാഫഹത്ത് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാകുമെന്നാണ് പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. മഹാനായിരിക്കുന്ന ബറാ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് ഇമാം അബൂ ദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. മാമിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖ. രണ്ട് മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടുകയും അവർ സലാം പറഞ്ഞുകൊണ്ട് മുസാഫഹത്ത് ചെയ്യുകയും ചെയ്താൽ ഇല്ലാ ഗുഫിറ ലഹുമാ, അവർ രണ്ടുപേരുടെയും എല്ലാ ചെറുദോഷങ്ങളും പൊറുക്കപ്പെടുന്നതാണ്. ഖബ്ല അൻ യഫ്തരിഖ, അവർ പരസ്പരം വിട്ടുപിരിഞ്ഞു പോകുന്നതിന്റെ മുമ്പ്. നോക്കൂ പ്രിയമുള്ളവരെ, എത്രമേൽ പുണ്യമാണത്. നമ്മൾ സലാം പറയുന്നതോടൊപ്പം ഒന്ന് കൈ കൊടുക്കുക, അതുകൂടെ ചെയ്തു കഴിഞ്ഞാൽ പടച്ച തമ്പുരാൻ നമ്മുടെ പാപങ്ങൾ പൊറുത്തു തരാമെന്നാ പറയുന്നത്. ഒരു മനുഷ്യൻ ദിനേന അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടുന്ന ഒരുപാട് പാപങ്ങൾ, അതിൻ്റെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പുണ്യ ഹബീബിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നു. ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പാപങ്ങൾ പൊറുപ്പിക്കാൻ ഇത്തരം അവസരങ്ങൾ ബുദ്ധിയുള്ളവർ ഉപയോഗപ്പെടുത്തുക. ഒരു കാര്യം പറയാനുള്ളത്, മുസാഫഹത്ത് എന്ന് പറഞ്ഞാൽ പരസ്പരം ചേർത്ത് പിടിക്കുക അല്ല, കൈ കൊടുക്കുന്നതിനാണ് മുസാഫഹത്ത് എന്ന് പറയുക. പരസ്പരം കെട്ടിപ്പിടിക്കുന്നതിന്, ചേർത്ത് പിടിക്കുന്നതിന് മുആനഖത്ത് എന്നാണ് പറയുന്നത്. അങ്ങനെ മുആനഖത്ത് സുന്നത്തുള്ളത് നമ്മൾ യാത്രയിൽ നിന്നൊക്കെ കഴിഞ്ഞു വന്ന ആള് യാത്ര കഴിഞ്ഞ് കണ്ടുമുട്ടുമ്പോൾ, അതല്ലെങ്കിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന ആളുകൾ, അവരെയാണ് ചേർത്ത് പിടിക്കലും ചുംബിക്കലുമൊക്കെ സുന്നത്തുള്ളത്. മുസാഫഹത്ത് എന്ന് പറഞ്ഞാൽ കൈ കൊടുക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ നന്മയുടെ തുലാസ് വർദ്ധിപ്പിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.